അപ്പോ ചേട്ടായിമാരെ, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കുറേ അമ്മമാരും കുറേ ചേച്ചിമാരും കുട്ടികളൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവാണ്. വർഷത്തിലെ ഒരു മാസത്തെ പരിപാടിയാണെന്നാ പറഞ്ഞത്. അപ്പൊ ഇനി രണ്ടോ മൂന്നോ ദിവസത്തെ പരിപാടി ഉണ്ടെന്നാ പറഞ്ഞേട്ടെ. അപ്പൊ ഞങ്ങൾ കുറച്ചിങ്ങനെ എല്ലാവരും കൂടി ഗ്യാങ് ആയിട്ട് പോവാണ് കേട്ടോ. ആ ഒരു കാരണം ഒരു ചവച്ചുകൊണ്ടിരിക്കണു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പരിപാടി പോവാണ്. അപ്പൊ ഏട്ടായി പോവല്ലേ? അപ്പൊ നമ്മുടെ അമ്മമാര് കളി കാര്യങ്ങളൊക്കെ പോകുന്ന പരിപാടിയാണ് ഇത്. അമ്മമാര് ഇതൊക്കെ മാറ്റുമ്പോ എന്തിനാണ് ഡാൻസ് കളിക്കാനുള്ളതല്ലേ? എല്ലാവരും ഹാപ്പിയാണ്. ഓരോരുത്തരും ഉറങ്ങണ്ടേ? Okay okay.
നമ്മുടെ ഡ്രൈവർ ചേട്ടായി തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് തന്നു. വെടിച്ചില് പാട്ടൊക്കെ വെച്ചിട്ട് കളിക്കടാ മക്കളെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും നോക്കില്ല. നമ്മുടെ ചേച്ചിമാരും കുട്ടികളും അമ്മമാരൊക്കെ തകർത്താടുകയല്ലേ. അയ്യോ ഒന്നും പറയണ്ട. ഏകദേശം 100-150 200 കിലോമീറ്റർ ആയിട്ടോ. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഇടയിൽ ഓരോ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഡ്രൈവർ ചേട്ടായും ഞാനും മാത്രമായി. സൈഡിൽ ഞാനുണ്ട്, ഡ്രൈവർ ചേട്ടായി വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ നമ്മുടെ അമ്മമാരിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ അത്യാവശ്യം മയങ്ങിട്ടോ. അപ്പോഴേക്കും നമ്മുടെ സ്ഥലം എത്തി, കൊട്ടിയൂരെത്തി. ആ പാർക്കിംഗ് വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ആളുകൾ ഇറങ്ങി അതിൽ കൂടെ നടന്നു വരുന്നു. പിന്നെ ഞങ്ങളും ഒന്നും നോക്കിയില്ല, വണ്ടിയൊക്കെ നിർത്തി നൈസായിട്ട് ഓരോരുത്തരങ്ങനെ ഇറങ്ങി അങ്ങോട്ട് തുടങ്ങി. അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ടോയ്ലറ്റിലേക്കാണ്. പിന്നെ ഒരുപാട് ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് അപ്പുറത്ത് തന്നെ ആയിരുന്നു. നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിറയെ ആളുകളുണ്ടായിരുന്നു. ആന്ധ്രാക്കാർ അങ്ങനെയാണ് കൂടുതൽ, കർണാടക അങ്ങനെയുള്ളവിടെയൊക്കെയാണ് നിറയെ ആളുകൾ അവിടെ കണ്ടത് നമ്മൾ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് വെച്ച് പിടിപ്പിച്ചത് നേരെ പുഴയ്ക്കാണ്. പുഴയിൽ നിറയെ വെള്ളമൊക്കെ മുങ്ങി നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ ഇവിടുന്ന് കുളിച്ചോളാനൊക്കെ പറഞ്ഞു. ഞങ്ങൾ അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ പോയി നോക്കണു ഈശ്വരാ, ഒരേ വേറെ കാര്യങ്ങൾ, മഴ പെയ്തുകൊണ്ടിരിക്കണു. അതിൻ്റെ ഉള്ളിൽ കുട്ടികളും അമ്മമാരൊക്കെ വെള്ളത്തിലിറങ്ങി തണുത്തിട്ട് അയ്യോ. ഇത് കണ്ടില്ലേ, കോട്ടൊക്കെ ഇട്ടിട്ട് ഓരോരുത്തർ നിൽക്കണു. ഭയങ്കര സീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാണ്. നല്ല മഴയാണെങ്കിൽ പെയ്തുകൊണ്ടേ ഇരിക്കണു. അടിപൊളി മഴ. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പേടിച്ചിട്ട് കുറേ പേര്. പിന്നെ ഞങ്ങളൊന്നും നോക്കൊന്നും ചെയ്തില്ല, ഇടയിൽ കൂടെ കയറിയും കൊണ്ട് മുങ്ങൊക്കെ ചെയ്ത് പിന്നെ നേരെ ക്യൂ നിന്നു കേട്ടോ. അതാ ക്യൂ നിൽക്കുന്ന സീനാണ് കാണുന്നത്. നമ്മുടെ നേഴ്സമ്മയൊക്കെ നിൽക്കുള്ളൂ, ഭയങ്കര തണുത്തിട്ട് അയ്യോ ഒന്നും പറയണ്ട. ഏകദേശം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ നിന്നിട്ടുണ്ടാവും തോന്നുന്നു കേട്ടോ. സമയം നോക്കിയില്ല, അങ്ങനെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ നൈസായിട്ട് മുങ്ങി ചാടി നമുക്ക് വേണ്ട വീഡിയോസൊക്കെ നമ്മൾ സംഘടിപ്പിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളവിടെ നിന്നാൽ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇടയിൽ കൂടെ ഒറ്റ ചാട്ടം ചാടിയും കൊണ്ട് നേരെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയി. നിറയെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാലിൽ കൂടെ വരുന്നു. സൈഡിൽ വഴി നിൽക്കുന്ന ആളുകൾ നിറയെ, ഉള്ളിലൊക്കെ നിറയെ ആളുകൾ തൊഴുതിയിട്ടും തൊഴുതാണ്ടും ഒക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ പേര് നടക്കണു. അപ്പം നമുക്കത് ആദ്യമായിട്ടായതുകൊണ്ട് ഭയങ്കര രസമായിട്ട് തോന്നിയത്. നമ്മുടെ ആളുകൾ അവിടെ തന്നെ ക്യൂ നിൽക്കുകയായിരുന്നു. അപ്പം ഞാനതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്ന് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് അത്യാവശ്യം അവിടെ ആ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കി ഒരു അമ്മയൊക്കെ പിടിച്ച് നടക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് എന്താ ഇടിക്കണമെന്ന് നമുക്ക് മനസ്സിലായില്ല. രണ്ടാളുകൾ ഇരുന്ന് നിന്ന് ഇടിക്കണ്ടായിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ നമ്മളെ സമ്മതിച്ചില്ല. അവിടെ ഭയങ്കരമായി കർശനമായിട്ടുണ്ട്. അതിനിടയിൽ കൂടെ നൈസായിട്ടൊക്കെയാണ് ഒരു കുഞ്ഞുവാവ നോക്കി അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളത്തിൽ കൂടെ കളിക്കണത്. എനിക്കത് ഭയങ്കര രസമായി തോന്നി. ഞാൻ ആ വീഡിയോ അവളെ അറിയാതെ കുറേ എടുക്കുകയൊക്കെ ചെയ്തു. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും തൊഴുതായിരുന്നു. വട്ടത്തിൽ 3 റൗണ്ട് വലം വെക്കണമായിരുന്നു. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ പുറകിലായിരുന്നു എല്ലാവരും. പിന്നെ ഒരു ആൽമരം ഉണ്ടായിരുന്നു. അത് ശിവൻ്റെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് കൂടുതൽ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊന്നും ചോദിച്ചു മനസ്സിലാക്കാനുള്ള സൗകര്യം നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് നമുക്ക് മാക്സിമം വീഡിയോസുകൾ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. അത് നമ്മൾ അവർ സമ്മതിക്കണമൊന്നുമില്ല. സമ്മതിക്കാത്തതിൻ്റെ ആ ഒരു ഇതിൽ കൂടെ നമ്മൾ ഗ്യാപ്പിലൊക്കെ എടുക്കുക ചെയ്തത്. പിന്നെ ഈ കുടിലുകളുടെ ഉള്ളിലൊക്കെയാണെന്നാണ് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ശിവൻ്റെ പ്രതിഷ്ഠ അല്ലെങ്കിൽ ശിവൻ്റെ എന്നൊക്കെ പറഞ്ഞത്. ഒരു ഉരുളി കണ്ടു വെള്ളത്തിലിരിക്കുന്നു. അപ്പോൾ ഞാനത് കൗതുകമായി തോന്നിയിട്ട് എടുത്ത വീഡിയോസാണ്.
വരെ ഞങ്ങൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്യൂവും കാര്യങ്ങളും തിരക്ക് മഴ കാര്യങ്ങളൊക്കെ ക്യൂ ഒക്കെ നിന്നിട്ട് അല്ലേ. അപ്പൊ ഞങ്ങൾ വരുന്ന ഏകദേശം വരുന്നത് അവിടെ എത്തിയിട്ടുണ്ട്, എൻ്റെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങി ഇതൊക്കെ കാണാൻ, ഭഗവാനെ കാണാൻ പോവാണ്. ഉള്ളില് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. നമ്മൾ ഉള്ളിൽ പോയാലേ അറിയുള്ളൂ. ആനകളെ
ആനയുണ്ട്, രണ്ടാന.
എപ്പോഴാ വരിക?
12:45 to 1:30.
ഉച്ചക്ക് കാണാം. അപ്പൊ ആനയും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോസുകളിൽ കണ്ടിട്ടുണ്ട്, അതാ ചോദിച്ചത്. അപ്പോൾ ഉച്ചക്കലേ വരുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ നമുക്കത് കാണാൻ ഈ ഭാഗ്യം ഉണ്ടാവും തോന്നിയില്ല. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
അത്യാവശ്യം എല്ലാവരും തൊഴുതുന്നു. എല്ലാവരും നല്ല ഭക്തിയിൽ അടിപൊളിയായിട്ട് പോകുന്നു. അതിനിടയിൽ ഒരാൾ തപസ് ചെയ്യുന്നു, ഒരു അപ്പാപ്പൻ പ്രാർത്ഥിക്കുന്നു. അതെല്ലാം നമ്മൾ കണ്ടു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയൊക്കെയോ പാത്രങ്ങളിൽ കൊട്ട് എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നു. പ്രസാദമായിരിക്കും വിചാരിക്കുന്നു. ഇതാ ഒരച്ഛൻ വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് കയറിയതും കുറേ ആളുകൾ അങ്ങോട്ട് ഇതാ ഒരു പെൺകുട്ടി ഫോണിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് നടക്കുന്നു കേട്ടോ. ഞാൻ പ്രസാദം എന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മേടിച്ച് കഴിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നേരെ ചാക്യാർകൂത്ത് അതിൻ്റെ പരിപാടി അവിടെ കണ്ടു. അപ്പോൾ അവിടെ ഒന്ന് നോക്കി. അതിനിടയിൽ കൂടെ സൈഡിൽ കൂടെ വരുന്ന വെള്ളം നല്ല രസമുണ്ടായി. ആ വെള്ളത്തിൽ നമുക്ക് ഒരു സൈഡിൽ ചൂട്, ഒരു സൈഡിൽ തണുപ്പ് നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ റൗണ്ട് നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലായത്.
അപ്പോൾ ചേട്ടായിമാരെ നമ്മൾ കൊട്ടിയൂർ അമ്പലമൊക്കെ കണ്ടു. അടിപൊളിയായിട്ട് സംഭവം, നല്ല രസകരമായ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങളും കണ്ടു, നിങ്ങളും കണ്ടു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിക്കാൻ പോവാണ്. ഞങ്ങളുടെ ഗ്യാങ്ങുകളൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഒക്കെ മിസ്സായിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരെയും കൂടി തപ്പിപ്പിടിച്ചിട്ട് ഞങ്ങൾ ഇനി മെല്ലെ ഇവിടെ നിന്ന് പോവാണ്. ഇത് കഴിഞ്ഞ് വേറെ അമ്പലങ്ങളിലൊക്കെ ദർശനം ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ നോക്കിയിട്ട് ചെയ്യാം അല്ലേ മേമേ? ആ
കാലിൽ കല്ലൊക്കെ കുത്തണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത്യാവശ്യം നൈസായിട്ട് തിരിച്ചിരിക്കുകയാണ്. കാലിൽ നല്ല കല്ലുകുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മമാരൊക്കെ അയ്യോ അയ്യോ പറയുന്നുണ്ടായിരുന്നു. ആ നിറഞ്ഞു പോകുന്ന പുഴയാണ് ഈ കാണുന്നത്. നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അലോഡ് കമ്മിയായിരുന്നു അവിടേക്ക്. പിന്നെ ആ മുകളിൽ അതിൽ പാലമാണ്. പാലത്തിൻ്റെ അവിടെ നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വെള്ളം വരുന്ന നോക്കിയാൽ നല്ല ചന്തത്തിൽ വരുന്നുണ്ടായിരുന്നു. ഈ കല്ലടുക്കി വെച്ചിരിക്കുന്ന അതിൻ്റെ ഐതിഹ്യം ഫുള്ളായിട്ട് അറിയില്ലെങ്കിൽ പോലും ഓരോന്നടുക്കി വെക്കുമ്പോൾ അത് അത്രയും നില വീട് വെക്കുന്നതാണെന്ന് തോന്നുന്നു. അവിടെ ഒന്ന് രണ്ട് പേര് പറയുന്നത് കേട്ടാണ്. എനിക്ക് അത്ര ഐതിഹ്യം ഇതിൻ്റെ കാര്യമായിട്ട് അറിയില്ല. പക്ഷേ എല്ലാ അമ്മമാരും കല്ലടുക്കി വെക്കുന്നുണ്ട്, ചേച്ചിമാർ അടുക്കി വെക്കുന്നുണ്ട്. നമ്മളും അതിൻ്റെ ഇടയിൽ കൂടെ പോയി അടുക്കി വെച്ചു എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കൊട്ടിയൂർ അമ്പലം കണ്ടു, നമ്മുടെ അവിടുത്തെ കല്ല് വെച്ച് കണ്ടു, ഞങ്ങൾ പ്രസാദങ്ങൾ മേടിച്ചു, അവിടെയൊക്കെ അടിച്ചു പൊളിച്ചു. സംഭവം സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിട്ട് വേറെ തെക്കേ അമ്പലത്തേക്ക് ഞങ്ങൾ പോവാണ്. വേറെ ഗ്യാങ്ങുകളൊക്കെ അങ്ങോട്ട് കയറി കയറി പോകുന്നുണ്ട്.
പോണ്ട്.
അവിടെ വെള്ളച്ചാട്ടം കാര്യങ്ങൾ, വെള്ളച്ചാട്ടം അല്ല, നല്ല മഴ പെയ്ത് വെള്ളം കൂടിയതുകൊണ്ട് നന്നായി വെള്ളമുണ്ട്. അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, അലോഡില്ല. പക്ഷെ ഞങ്ങൾ സൈഡിൽ കൂടെ വീഡിയോസ് എടുത്താണ് നിങ്ങൾ കണ്ടത്. സംഭവം സെറ്റായിരുന്നു, അടിപൊളിയായിട്ടായിരുന്നു. അപ്പം ഞാൻ നമ്മൾ നെക്സ്റ്റ് അമ്പലത്തേക്ക് പോവാണ്.
ഓക്കെ ഓക്കെ.
അല്ലേ?
അങ്ങനെ എല്ലാം കഴിഞ്ഞ് താറാക്കോഴിക്കാർ കോഴിനെ ആട്ടും പോലെ എല്ലാവരും ആട്ടി വിട്ടു.
പൈസ പറ്റിക്കൽ പരിപാടി കേട്ടാ. ഏതെടുത്താലും 30 രൂപ 20 രൂപ.
അപ്പോൾ നേരെ പോകുന്നത് ജംഗ്ഷനിലേക്കാണ്. അവിടെ ഏതാ സാധനങ്ങൾ വിൽക്കാൻ, എങ്ങനെ പറയുക, ആളുകളെ പറ്റിക്കുന്ന സകല പരിപാടികളും അവിടെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളൊക്കെ നിറയെ പോകുന്നുണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ. ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി തെറ്റിയിട്ട് പോവുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇതാ കാണുന്നതാണ് ഇക്കരെ അമ്പലം പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.